Hello everyone, welcome back to our little world. ഇന്നത്തെ വീഡിയോയിൽ നല്ല ടേസ്റ്റി ആയിട്ടുള്ള ആൽഫ്രഡോ പാസ്തയുടെ റെസിപ്പി ആയിട്ടാണ് വന്നിരിക്കുന്നത്. ഞാനുണ്ടാക്കുന്ന ആൽഫ്രഡോ പാസ്തയ്ക്ക് ഒരു സ്പെഷ്യാലിറ്റി കൂടിയുണ്ട്. അതായത് ബ്രൊക്കോളി വെച്ചിട്ടാണ് ഇന്ന് ഉണ്ടാക്കുന്നത്. പിന്നെ രുചിയുടെ കാര്യത്തിലൊന്നും പറയാനില്ല, ഭയങ്കര അടിപൊളി ടേസ്റ്റാണ്. റെസ്റ്റോറൻറ്റിൽ കിട്ടണേക്കാളും ഭയങ്കര കിടിലൻ ടേസ്റ്റാണ്. കുട്ടികൾക്കൊക്കെ തീർച്ചയായിട്ടും ഇഷ്ടപ്പെടും. എന്തായാലും ട്രൈ ചെയ്ത് നോക്കാം, മസ്റ്റായിട്ടൊന്ന് ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ. അപ്പോൾ ഞാൻ എന്താ പാസ്ത വേവിക്കാൻ വേണ്ടിയിട്ട് വെള്ളം വെച്ചിട്ടുണ്ട്. വെള്ളം ജസ്റ്റ് ഒന്ന് ചൂടായി വന്നപ്പോഴത്തേക്കും അതിലേക്ക് കുറച്ച് ഉപ്പും കുറച്ച് ഓയിലും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. എന്നിട്ട് ഇതാ വെള്ളം നല്ല പോലെ ഒന്ന് തിളച്ച് വരുമ്പോഴത്തേക്കും അതിലേക്ക് ഒരു കപ്പ് പാസ്ത ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇഷ്ടമുള്ള സൈസിലുള്ള പാസ്ത എടുക്കാം കേട്ടോ. ഞാനിവിടെ പെന്നെ പാസ്തയാണ് എടുത്തേക്കുന്നത്. പിന്നെ ഇതാ ബ്രൊക്കോളി എടുത്തിട്ടുണ്ട്. ഒരു ചെറിയ സൈസിലുള്ള ബ്രൊക്കോളി എടുത്തിട്ടുണ്ട്. അതാ ഇങ്ങനെ ഒന്ന് കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. ആദ്യം ദാ ഇങ്ങനെ ഓരോന്നായിട്ട് അടർത്തിയെടുക്കുന്നുണ്ട്. എന്നിട്ട് ഒന്നിൻ്റെ നടുവിന്ന് ഒന്ന് മുറിച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇത്രയും ചെറുതാക്കിയാൽ മതി, അധികം ചെറുതാക്കി കഴിഞ്ഞാലും ശരിയാവില്ല കേട്ടോ. എന്നിട്ട് ഇതാ ഇതിലേക്ക് കുറച്ച് ചൂടുവെള്ളം ഒന്ന് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഒരു ഒന്നോ രണ്ടോ മിനിറ്റോ ഇങ്ങനെ വെച്ച് കൊടുക്കുക കേട്ടോ. നല്ല തിളച്ച വെള്ളം തന്നെ ഒഴിക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക. എന്നിട്ട് ഇതിലേക്ക് കുറച്ച് ഉപ്പും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നല്ല പോലെ ഒന്ന് ഇളക്കി കൊടുക്കുക. എന്നിട്ട് 2 മിനിറ്റ് ഒന്ന് റെസ്റ്റ് ചെയ്യാൻ വേണ്ടി വെക്കുന്നുണ്ട്. 2 മിനിറ്റ് മാത്രം വെച്ചാൽ മതി കേട്ടോ. അത് കഴിഞ്ഞിട്ട് അപ്പം തന്നെ വെള്ളമൊക്കെ ഊറ്റി കളഞ്ഞതിന് ശേഷം ഒന്ന് വെള്ളം ഡ്രെയിൻ ചെയ്തെടുക്കണം. അങ്ങനെ 2 മിനിറ്റിന് ശേഷം ബ്രൊക്കോളിയും ഞാൻ ഡ്രെയിൻ ചെയ്ത് വെച്ചിട്ടുണ്ട്. പിന്നെ പാസ്തയും കുക്കായിട്ടുണ്ടായിരുന്നു, അതും ഒന്ന് ഡ്രെയിൻ ചെയ്ത് വെച്ചിട്ടുണ്ട്. പാസ്ത ഒന്ന് പച്ചവെള്ളത്തിലും കൂടെ കഴുകിയിട്ട് വേണം ഒന്ന് ഡ്രെയിൻ ചെയ്യാൻ വേണ്ടി വെക്കാൻ വേണ്ടിയിട്ട്. അത് കഴിഞ്ഞിട്ട് ഒരു പാൻ വെച്ച് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് ഒരു കഷ്ണം ബട്ടർ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ബട്ടറിൻ്റെ ടേസ്റ്റ് ഇഷ്ടമില്ലാത്തവർക്ക് സൺഫ്ലവർ ഓയിലായാലും ചേർത്ത് കൊടുക്കാം കേട്ടോ. ഇനി ഇതിലേക്ക് ഒന്ന് ചോപ്പ് ചെയ്തെടുത്തിട്ടുള്ള ഗാർലിക് ഉണ്ടല്ലോ, വെളുത്തുള്ളി, അത് ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ടൊന്ന് വഴന്നതിന് ശേഷം ഇതിലേക്ക് ബ്രൊക്കോളി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഹൈ ഫ്ലെയിമിൽ വെച്ചിട്ട് തന്നെ സോട്ട് ചെയ്തെടുക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക. അതായത് വെജിറ്റബിൾസിൻ്റെ ആ ക്രഞ്ചിനെസ് പോവാനും പാടില്ല, പക്ഷേ കുക്കാവുകയും വേണം. ആ ഒരു രീതിയിൽ വേണം സോട്ട് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട്. ഇനി നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ക്യാപ്സിക്കം ആഡ് ചെയ്യാം. കോൺ ഉണ്ടല്ലോ, ഫ്രോസൺ കോൺ, അതൊക്കെ വേണമെന്നുണ്ടെങ്കിൽ ആഡ് ചെയ്ത് കൊടുക്കാം കേട്ടോ. ഞാനിവിടെ ബ്രൊക്കോളി മാത്രം ആഡ് ചെയ്യുന്നുള്ളൂ. ഇതിലേക്ക് കുറച്ച് ഉപ്പ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം എന്താ കുറച്ച് കുരുമുളകും കൂടെ ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഒരു ഒന്നോ രണ്ടോ മിനിറ്റ് മാത്രം നല്ലപോലെ ഒന്ന് സോട്ട് ചെയ്തെടുക്കുന്നുണ്ട്. മീഡിയം ഫ്ലെയിമിൽ തന്നെ വെച്ചിട്ട് വേണം ഒന്ന് സോട്ട് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട്. ഇനി ഇതിലേക്ക് ഇതാ കുറച്ച് ഒർഗാനും കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഒർഗാനോ ഇടുമ്പോഴത്തേക്കും ഭയങ്കര നല്ലൊരു സ്മെല്ലാണ് കേട്ടോ. അതെന്താണ് പറയാൻ പറ്റില്ല, ഒരു പ്രത്യേക ഒരു സ്മെല്ലാണ്. ഇനി ഇതാ ബ്രൊക്കോളിയൊക്കെ ഒന്ന് സോട്ടായതിന് ശേഷം ഒരു ബൗളിലേക്ക് മാറ്റി വെക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് ഒരു പീസും കൂടെ ബട്ടർ ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ചോപ്പ് ചെയ്തിട്ടുള്ള ഗാർലിക്കും കൂടെ ഇട്ട് കൊടുത്തിട്ട് ഒന്ന് സോട്ടാക്കി എടുക്കുന്നുണ്ട്. ബട്ടറിലേക്ക് ഗാർലിക് ഇട്ട് സോട്ട് ചെയ്യുമ്പോഴും ഒരു പ്രത്യേക സ്മെല്ലാണ്, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഇനി ഇതിലേക്ക് ഇതാ ഒരു 2 ടേബിൾ സ്പൂൺ മൈദ ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നല്ലപോലെ ഒന്ന് ഇളക്കി കൊടുക്കുക. അതിൻ്റെ ഒരു റോസ് സ്മെല്ലൊന്ന് മാറുന്ന വരെ ഒന്ന് ഇളക്കി കൊടുക്കുക. എന്നിട്ട് അതിൻ്റെ പച്ചമണകം ഒന്ന് മാറിയതിന് ശേഷം നമുക്കിനി ഇതിലേക്ക് ഞാൻ 2 കപ്പ് പാലാണ് ഒഴിച്ച് കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ കട്ടയൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ പാലിടുമ്പോൾ നല്ലപോലെ തന്നെ ഒന്ന് ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് ഒന്ന് ഉടച്ചെടുക്കുക കേട്ടോ. കട്ടയില്ലാതെ വേണം നമുക്കിതിലേക്ക് ബാക്കിയുള്ളതൊക്കെ ആഡ് ചെയ്ത് കൊടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ കട്ടയുണ്ടെന്നുണ്ടെങ്കിൽ ഒന്ന് ലോ ഫ്ലെയിമിൽ വെച്ചിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുമ്പോൾ തന്നെ കട്ടയെല്ലാം ഒന്ന് ഉടഞ്ഞ് കിട്ടും.
അങ്ങനെ നല്ലപോലെ മിക്സ് ചെയ്ത് മിക്സ് ചെയ്ത് ആ കട്ടയൊക്കെ ഒന്ന് നല്ലപോലെ ഒന്ന് ഉടഞ്ഞു വന്നതിന് ശേഷം നമുക്കിതിലേക്ക് കുറച്ച് ഉപ്പിട്ട് കൊടുക്കാം കേട്ടോ. ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ നേരത്തെ ബ്രൊക്കോളിയിലും ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട്. ഇത് ഈ ഒരു സോസിലേക്കുള്ള ഉപ്പാണ് ഇട്ട് കൊടുത്തത്. ഇനി ഇതിലേക്ക് ഇതാ കുറച്ച് ഒർഗാനം കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ഇതാ കുറച്ച് ചില്ലി ഫ്ലേക്സ് ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ കുറച്ചും കൂടെ ഞാൻ ഒർഗാനോ ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് ഇതാ നല്ലപോലെ ഒന്ന് ഇളക്കി കൊടുക്കാം. എന്നിട്ട് ഇതാ ഇതിലേക്ക് ചീസ് സ്ലൈസ് ഞാൻ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഒന്ന് പീസസ് ആക്കിയിട്ടൊന്ന് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഞാൻ ആദ്യം ഒരു ചീസ് സ്ലൈസ് ഇട്ട് നോക്കിയിട്ടാ, അപ്പോൾ പോരാന്ന് തോന്നിയിട്ട് ഒരു ചീസ് സ്ലൈസും കൂടെ ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അങ്ങനെ മൊത്തത്തിൽ 2 ചീസ് സ്ലൈസാണ് ആഡ് ചെയ്ത് കൊടുക്കുന്നത്. അപ്പോൾ രണ്ടെണ്ണം മതി കേട്ടോ. അത് രണ്ടെണ്ണം തന്നെ ഓക്കെയാണ്, അതിൽ കൂടുതൽ ഇടണ്ട. ഇനിയിപ്പോൾ നിങ്ങൾക്ക് ചീസിൻ്റെ ടേസ്റ്റ് അധികം ഇഷ്ടമല്ല എന്നാണെന്നുണ്ടെങ്കിൽ ഒരെണ്ണം ആഡ് ചെയ്താലും മതി. ഇനി നിങ്ങളടുത്ത് മൊസറല്ല ചീസ് ഉണ്ടെന്നുണ്ടെങ്കിൽ അതും ആഡ് ചെയ്ത് കൊടുക്കാം. പക്ഷേ ഒന്നും കൂടെ ടേസ്റ്റ് ഇങ്ങനെ സ്ലൈസ് ആയിട്ടുള്ള ചീസാണ് ടേസ്റ്റ് കേട്ടോ. ഇനി നിങ്ങളുടെ കയ്യിൽ ഫ്രഷ് ക്രീം ഉണ്ട് എന്നാണെന്നുണ്ടെങ്കിൽ ഫ്രഷ് ക്രീമും ആഡ് ചെയ്ത് കൊടുക്കാം. എൻ്റെ കയ്യിൽ ഉണ്ടായിരുന്നില്ല, അതുകൊണ്ടാണ് ഞാൻ 2 കപ്പ് പാല് ആഡ് ചെയ്ത് കൊടുത്തത്. സ്ലൈസ്ഡ് ചീസിൽ ഉപ്പുള്ളതാണെന്നുണ്ടെങ്കിൽ നമ്മൾ നേരത്തെ ഇട്ടപ്പോൾ ഉപ്പുണ്ടല്ലോ, അതൊന്ന് ശ്രദ്ധിച്ചിട്ട് വേണം ഇട്ട് കൊടുക്കാൻ വേണ്ടിയിട്ട്. ചീസും കൂടെ ഇട്ടിട്ട് ഉപ്പ് നോക്കിയിട്ട് വേണമെന്നുണ്ടെങ്കിൽ ആ ഒരു ടൈമിൽ ഉപ്പ് ആഡ് ചെയ്ത് കൊടുത്താൽ മതി കേട്ടോ. പിന്നെ ഇതാ ഞാൻ കുറച്ച് കട്ടിയായി പോയി എന്ന് തോന്നിയിട്ട് കുറച്ചൊരു 1/4 കപ്പ് പാലും കൂടെ ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ നല്ലപോലെ ഇങ്ങനെ തിക്കാവാനും പാടില്ല, കുറച്ച് ലൂസും വേണം, ആ ഒരു പരുവത്തിൽ വേണം ആവാൻ വേണ്ടിയിട്ട് കേട്ടോ. ഇനി നേരത്തെ നമ്മൾ സോട്ട് ചെയ്തെടുത്തിട്ടുള്ള ബ്രൊക്കോളി അതും കൂടെ ഞാൻ ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുത്തിട്ട് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. അതിനുശേഷം ദാ പാസ്തയും കൂടെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ദാ നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. അതിനുശേഷം ഫ്ലെയിം ഒന്ന് ഓഫ് ചെയ്ത് കൊടുക്കുക. അതാ ഇത്രയേ ഉള്ളൂ, നമ്മുടെ ആൽഫ്രഡോ പാസ്ത റെഡി ആയിട്ടുണ്ട്. പാസ്ത വെച്ചിട്ട് ഇതുവരെ കുക്ക് ചെയ്യാത്ത ആൾക്കാരുണ്ടാവും, അല്ലെങ്കിൽ വെറൈറ്റി ഉണ്ടാക്കാൻ ഇഷ്ടപ്പെടുന്നവരുണ്ടാവും. എന്തായാലും ഇതൊന്ന് ട്രൈ ചെയ്ത് തന്നെ നോക്കണം. അത്രയ്ക്കും ഭയങ്കര അടിപൊളി ഒരു റെസിപ്പിയാണ്. മസ്റ്റ് ട്രൈ എന്നേ ഞാൻ പറയുള്ളൂ. അത്രയ്ക്കും ടേസ്റ്റിയാണ്. പ്രത്യേകിച്ച് കുട്ടികൾക്കൊക്കെ ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെടും കേട്ടോ. അത് ഞാൻ നല്ലപോലെ ഗ്യാരണ്ടി പറയുന്നു, നല്ലപോലെ ഇഷ്ടപ്പെടും. അപ്പോൾ എല്ലാവരും ഉണ്ടാക്കി നോക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്താണ് കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് കൂടെ ചെയ്യുക. അടുത്തൊരു വീഡിയോ ആയിട്ട് കാണുന്നവരെ ബൈ. Thank you.